പുനർജനി പദ്ധതിയിലെ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മണപ്പാട്ടിൽ ഫൗണ്ടേഷനും തമ്മിലുള്ളത് അവിശുദ്ധ ബന്ധമെന്ന് വിജിലൻസ് റിപ്പോർട്ട്. സതീശന്റെ UK യാത്രയുടെ ചിലവ് വഹിച്ചത് മണപ്പാട്ടിൽ ഫൗണ്ടേഷൻ. യാത്രയ്ക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. PS വിനയാണ് വിവരങ്ങൾ നൽകുന്നത്. വിനയ, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ പ്രതിപക്ഷ നേതാവ് വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് പറയുന്നത്. അതേസമയം ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അദ്ദേഹത്തിനെതിരായുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, വലിയൊരു രാഷ്ട്രീയ വിവാദം കൂടിയായി മാറിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പുനർജനി പദ്ധതി ഇപ്പോൾ. അതായത് കഴിഞ്ഞ വർഷമാണ് ഈ പദ്ധതിയിൽ ഒരു CBI അന്വേഷണം വേണമെന്നുള്ളൊരു ശുപാർശ അന്നത്തെ വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത സംസ്ഥാന സർക്കാരിന് നൽകിയത്. അന്നൊരു റിപ്പോർട്ടും ഈ സംസ്ഥാന സർക്കാരിന് വിജിലൻസ് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിലെ പലവിധ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഒരു വിജിലൻസിന്റെ കണ്ടെത്തലാണ് ഈ പുനർജനി പദ്ധതി നടപ്പിലാക്കിയത് മണപ്പാട്ടിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനാണ്. 2018 ഉണ്ടായ പ്രളയത്തിൽ VD സതീശന്റെ മണ്ഡലമായ പറവൂരിൽ ഉണ്ടായിരിക്കുന്ന കെട്ടിടങ്ങളുടെ നാശനഷ്ടം, വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക, ഇതിനെല്ലാം കൂടിയായിട്ടാണ് ഈ പുനർജനി പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി മണപ്പാട്ടിൽ ഫൗണ്ടേഷൻ നടത്തിയത്. ഇതിന് വിദേശത്തു നിന്നടക്കം സംഭാവനകൾ സ്വീകരിച്ചിരുന്നു. VD Satheesan UK-യിലൊക്കെ പോയി ആളുകളോട് പരസ്യമായി ഈ പദ്ധതിക്ക് വേണ്ടി സംഭാവന അഭ്യർത്ഥിച്ചിരുന്നു. അതിന്റെ എല്ലാം വീഡിയോകളെല്ലാം തന്നെ ഈ വിജിലൻസ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതിയിൽ വലിയ തോതിലുള്ള നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ നിയമലംഘനങ്ങൾക്കൊപ്പം തന്നെ ഈ മണപ്പാട്ടിൽ ഫൗണ്ടേഷനും അതോടൊപ്പം തന്നെ VD സതീശനും, പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധമുണ്ട്, ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. വിദേശത്ത് പോയി UK-യിലെല്ലാം പോയി സംഭാവനകൾ ആവശ്യപ്പെട്ടു, അവിടെ നിന്ന് പണം സംഭാവനയായി സ്വീകരിച്ചു. ഇതിന് FCRA ചട്ടങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫെമ നിയമ ലംഘനം ഉണ്ടായിട്ടുണ്ട്. ഫെമ എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന പണം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമമാണ്. വിദേശത്തു നിന്നും പണം സംഭാവനയായി സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് FCRA ചട്ടങ്ങളെല്ലാം എന്ന് പറയുന്നത്. ഇത് എല്ലാം തന്നെ രീതിയിലുള്ള ചട്ടലംഘനങ്ങൾ വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് CBI അന്വേഷണം വേണം എന്നുള്ള കാര്യമാണ് ഈ ഒരു ശുപാർശയായി വിജിലൻസ് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത്, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നൽകിയ ശുപാർശ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറത്തുവിടുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ളൊരു ആരോപണം, എന്നുള്ളൊരു പ്രതിരോധമെല്ലാമാണ് VD Satheesan ഉന്നയിക്കുന്നത്. എന്തായാലും ഏതാണ്ട് 1 കോടി 27 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ വിദേശത്തു നിന്നടക്കം പിരിച്ചെടുത്ത് ഈ പുനർജനി പദ്ധതിക്കായി വിനിയോഗിച്ചിരിക്കുന്നത്. അതിൽ വലിയ തോതിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് പറയുന്നു. അതാണിപ്പോൾ ഈ വിദേശയാത്ര. ഇത് സംബന്ധിച്ച് VD Satheesan വിദേശയാത്ര നടത്തിയിരുന്നു. ആ വിദേശയാത്രയുടെ ചെലവ് വഹിച്ചത് മണപ്പാട്ടിൽ ഫൗണ്ടേഷനാണ്. അതോടൊപ്പം തന്നെ ഈ മണപ്പാട്ടിൽ ഫൗണ്ടേഷന് വേണ്ടി MIA എന്ന് പറയുന്ന ഒരു NGO, ഒരു സന്നദ്ധ സംഘടനയാണ് ഈ UK-യിൽ ലണ്ടനിലെല്ലാം തന്നെ പണപ്പിരിവ് നടത്തിയത്. അവിടെ നിന്ന് അവര് 19 ലക്ഷത്തിലധികം രൂപ പിരിച്ച് ഈ പുനർജനി ഫൗണ്ടേഷന് കൈമാറുകയാണ് ചെയ്തത്. എന്നാൽ ഈ പുനർജനി ഫൗണ്ടേഷനും MIATയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള കരാറുകളും ഒപ്പിട്ടിരുന്നില്ല എന്നുള്ള കാര്യമെല്ലാമാണ് വിജിലൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ കരാർ ഒപ്പിടാതെ ഇതെല്ലാം ചെയ്തതിന്റെ പിന്നിൽ വലിയ തോതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്, പണം തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാമാണ് വിജിലൻസ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരം വിവരങ്ങളെല്ലാമാണ് പുറത്തു വന്നിട്ടിരിക്കുന്നത്. എന്തായാലും ഒരു CBI അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നുള്ളതാണ് വിജിലൻസിന്റെ ശുപാർശ. അക്കാര്യത്തിൽ ഒരു CBI അന്വേഷണം എന്നുള്ളൊരു നിലയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമോ? VD സതീശനെതിരെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഒരു CBI അന്വേഷണം ഉണ്ടാവുക എന്നുള്ളതെല്ലാമാണ് വലിയ തോതിൽ ഉറ്റുനോക്കുന്ന കാര്യം.
ശരി, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും മണപ്പാട്ട് ഫൗണ്ടേഷനും തമ്മിലുള്ളത് ഒരു അവിശുദ്ധ ബന്ധമെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.